വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കൂട്ടധർണ നടത്തി. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി ധർണ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുകയും ഫണ്ട് യഥാസമയത്ത് അനുവദിക്കാത്തതിലും പൂർത്തീകരിച്ച വർക്കുകളുടെ ബില്ല് മാറി നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യുഡിഎഫ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുമുറി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പെട്രോളിനും സംസ്ഥാനത്ത് മാത്രം വില വർദ്ധിപ്പിക്കുകയും മറ്റ് ഇന്ത്യ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളൊന്നുമില്ലാത്ത വിധത്തിൽ 2 രൂപ അധികം വില മേടിച്ചിട്ട് പോലും ഇവിടെ പെൻഷൻ കൊടുക്കുന്നതിനുള്ള പോലും ഉള്ള പൈസ കണ്ടെത്താൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ ഈ പണമൊക്കെ ഖജനാവിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ നമുക്ക് ഇവിടെ പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, സർക്കാരിന്റെ ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ കേരളത്തെ ജനങ്ങളെ എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് ആകെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
യുഡിഎഫ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി ചെയർമാൻ ഒ ടി ജോൺ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി ഇലുപ്പുലിക്കാട്ട്, ജോസ് തച്ചാപറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, രതീഷ് ആലേപ്പുരയ്ക്കൽ, തോമസ് കടൂത്താഴെ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.